ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്സുകാലത്തിലെ ഒന്നാമത്തെ ആഴ്ചയിലെ ശനിയാഴ്ച മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായം നാൽപ്പത്തി മൂന്ന് മുതൽ നാൽപ്പത്തി എട്ട് വരെയുള്ള വാക്യങ്ങൾ. ശത്രുക്കളെ സ്നേഹിക്കുക, ഇതാണ് ഈ ഭാഗത്തിൻ്റെ തലക്കെട്ട്. നമ്മൾ ഈ നോമ്പ് ആരംഭിച്ചപ്പോൾ ഈ ഭാഗത്തിൻ്റെ ഈ ഭാഗം വന്ന് അവസാനിക്കുന്നത് അഞ്ചാം അധ്യായത്തിൻ്റെ അവസാനമാണ്. ആറാം അധ്യായം ആദ്യ ഭാഗത്തു നിന്നാണ് നമ്മൾ വായിച്ചു തുടങ്ങിയത്, ശാരബുധനാഴ്ച. അതായത് ആറാം അധ്യായത്തിലെ ആദ്യ ഭാഗത്ത് കാരുണ്യത്തെക്കുറിച്ച്, ധർമ്മദാനത്തെക്കുറിച്ച്, രണ്ടാമത് പ്രാർത്ഥനയെക്കുറിച്ച്, മൂന്നാമത് ഉപവാസത്തെക്കുറിച്ച് ആണ് നമ്മൾ വായിച്ചു തുടങ്ങിയത്. സത്യത്തിൽ ഈ അഷ്ടസൗഭാഗ്യങ്ങൾ പറഞ്ഞ് തുടങ്ങി ഈ പറഞ്ഞ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന മലയിലെ പ്രസംഗത്തിൻ്റെ ഭാഗമായി പരിഗണിക്കാവുന്ന ഈ സുവിശേഷ ഭാഗങ്ങൾ യഥാർത്ഥത്തിൽ ലക്ഷ്യം വെക്കുന്നത് ഒരു പൂർണ്ണതയിലെത്തുക എന്നുള്ളതാണ്. സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്ന പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. ഈ ഭാഗം നമ്മൾ ഇവിടുത്തെ ഈ സുവിശേഷ ഭാഗത്തിലെ അവസാനത്തെ വരിയായിട്ട് വായിക്കുന്നു. അഞ്ചാം അധ്യായത്തിലെ അവസാനത്തെ വരി നാൽപ്പത്തെട്ടാം വാക്യമായിട്ട് വായിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണരായിരിക്കുന്ന പോലെ നിങ്ങളും പരിപൂർണരായിരിക്കും. അതിങ്ങനെ കരുണ കാണിക്കുന്നതിനെ കുറിച്ചൊക്കെ പറഞ്ഞു വന്നിട്ടാണ് ഇതങ്ങനെ അവസാനിപ്പിക്കുന്നത്. നമ്മൾ ഇതിനു മുമ്പുള്ള ഭാഗങ്ങൾ വായിച്ചു നോക്കിയാൽ മനസ്സിലാക്കാം. അത് കഴിഞ്ഞ് ഈ ആറാം അധ്യായം തുടങ്ങി മൂന്ന് കാര്യങ്ങളാണ്: കരുണ, കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടുക, പ്രാർത്ഥിക്കുക, ഉപവസിക്കുക. ഈ മൂന്ന് കാര്യങ്ങളാണ് പറഞ്ഞു വയ്ക്കുന്നത്. അപ്പോൾ ഈ പരിപൂർണത പ്രാപിക്കാനുള്ള മൂന്ന് വഴികൾ എന്താണ്? ഈ പരിപൂർണത നമുക്കിനി ചിന്തിക്കാൻ സാധിക്കും. സ്വർഗസ്ഥനായ പിതാവ്, പിതാവിനെ പോലെ തന്നെ ദൈവപുത്രനും ഈശോയും ഒരുപോലെ തന്നെ, രണ്ടുപേരും എന്നെ കാണുന്നു പിതാവിനെ കാണുന്നു ഈശോ പറയുന്നുണ്ട്. രണ്ടുപേരും ഒരുപോലെ തന്നെയാണ്. ഒരു ബേസിക് സ്വഭാവം എന്താണെന്ന് ചോദിച്ചാൽ കമ്പാഷനാണ്, അനുകമ്പ, കരുണയാണ്. ഈ കരുണ കാട്ടുന്നു എന്നുള്ളതാണ് ക്രിസ്തുവിൻ്റെ കരുണ, സ്വർഗസ്ഥനായ പിതാവിൻ്റെ കരുണ. ഇപ്പം എത്രത്തോളം കരുണയിൽ സമ്പന്നനാകാൻ സാധിക്കുന്നു. റിച്ച് ഇൻ മേഴ്സി എന്നൊക്കെ പറയുന്നത് ജോൺ പോൾ രണ്ടാമൻ പാപ്പയുടെ ഒരു ചാക്രികലേഖനത്തിൻ്റെ പേരാണ്. കരുണയിൽ സമ്പന്നൻ, കരുണയിൽ സമ്പന്നനാകാൻ, അല്ലെങ്കിൽ കരുണയിൽ ദൈവത്തോട് ദൈവത്തോട് സമാനത പുലർത്താൻ പറ്റുന്ന രീതിയിൽ എത്രത്തോളം കരുണയിൽ വളരാൻ സാധിക്കുന്നോ അയാൾ പരിപൂർണതയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഈ വിശുദ്ധരെയൊക്കെ നോക്കുമ്പോൾ കാരുണ്യപ്രവർത്തകരായിട്ടുള്ള വിശുദ്ധരെ, ഫാദർ ഡാമിയൻ അല്ലെങ്കിൽ മദർ തെരേസ, കാരുണ്യപ്രവർത്തിയിൽ ഏർപ്പെട്ട ആളുകളെയൊക്കെ നമ്മൾ വലിയ കാര്യമായിട്ട് ലോകം സ്നേഹിക്കുന്നത് അതുകൊണ്ടാണ്. ഈ ദൈവത്തോട് അത്രയും അവർ അടുത്ത് നിൽക്കുക, പൂർണ്ണതയിലേക്ക് അവർ വളരുന്നു. സത്യത്തിൽ നമ്മളുടെ മുമ്പിൽ കൈ നീട്ടുന്ന ഒരു യാചകന് അല്ലെങ്കിൽ സഹായം ആവശ്യമായിട്ടുള്ള ഒരാൾക്ക് ആളോട് കരുണ കാണിക്കാൻ നമുക്ക് പറ്റും. ഈ കരുണയുടെ പരിപൂർണത എന്നൊക്കെ പറയുന്നത് നമ്മളെ ദ്രോഹിക്കുന്ന ഒരാളെ നമുക്ക് സഹായിക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. ഇതാണ് കരുണയുടെ പരിപൂർണത. അതുകൊണ്ടാണ് ഈ ശത്രു സ്നേഹം എന്ന് പറയപ്പെടുന്ന ഭാഗം പറഞ്ഞ് അവസാനിപ്പിച്ചിട്ട് ഈ വരി എഴുതി വെച്ചിരിക്കുന്നത്. ഈ വരി ഈ ഈശോ പറഞ്ഞായിട്ട് പറയുന്നത്, ഈ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നവർ നിങ്ങളും പരിപൂർണനാകുക. അതായത് ദ്രോഹിക്കുന്നവനെ പോലും സ്നേഹിക്കാൻ സാധിക്കും. അപ്പോൾ ഇതാണ് പരിപൂർണതയുടെ ഒരു വഴി. സത്യത്തിൽ ധർമ്മദാനം അല്ലെങ്കിൽ കാരുണ്യപ്രവൃത്തി എന്നൊക്കെ പറയപ്പെടുന്ന തപസ്സിലെ ഒന്നാമത്തെ കാര്യം നമ്മൾ ചിന്തിക്കുന്നത് ദൈവത്തിൻ്റെ സ്വഭാവമുള്ളവരായി മാറാൻ നമ്മൾ നടത്തുന്ന ശ്രമമാണ്. ഭയങ്കര പാടാണ്. നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ പലപ്പോഴും ഇത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. രണ്ടാമത് പറയുന്നത് പ്രാർത്ഥനയെക്കുറിച്ചാണല്ലോ. ഈ പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മുടെ കുറേ ആചരണങ്ങളെക്കുറിച്ചല്ല അർത്ഥത്തിൽ. ആ ഒരു കാറ്റത്താടാത്ത അല്ലെങ്കിൽ കാ ഇളകാത്ത ഒരു തീനാവ്, ഒരു തീനാളം സ്റ്റഡിയായിട്ട് അതെങ്ങനെ നിൽക്കുന്നു, അതിൻ്റെ ഒരു സ്റ്റിൽനെസ്, സ്റ്റഡിനെസ് എന്നൊക്കെ പറയപ്പെടുന്നൊരു സംഭവമുണ്ട്. ഇങ്ങനെ തീ ഇങ്ങനെ മെഴുകുതിരിയൊക്കെ കത്തിച്ചിട്ട് കാറ്റൊന്നും വീശാത്ത ഇങ്ങനെ സ്റ്റില്ലായിട്ട് ആ തീനാവ് നിൽക്കുന്നു. അതിൽ അതാണ് ഏറ്റവും മനോഹരമായൊരു ഒരു ചിന്ത. ഈ ദൈവത്തിൽ ലയിച്ച് ദൈവത്തെ മാത്രം ധ്യാനിച്ച ഒരാളിങ്ങനെ സ്റ്റിൽനെസ്സിൽ ആയിരിക്കാനായിട്ട് സാധിക്കുന്നൊരവസ്ഥ, ധ്യാന അവസ്ഥ. അതായത് ദൈവം നമ്മളോട് കരുണ കാണിക്കുന്നത് പോലെ നമുക്ക് മറ്റുള്ളവരോട് കരുണ കാണിക്കാൻ പറ്റൂ എന്ന് പറയുന്നത് പോലെ തന്നെയാണ് ദൈവം നമ്മളെക്കുറിച്ച് സദാ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന പോലെ ദൈവത്തെക്കുറിച്ച് സദാ ചിന്തിച്ചുകൊണ്ടിരിക്കാൻ നമുക്ക് സാധിക്കുന്നുള്ളൂ. ധ്യാനം രണ്ട് രണ്ടാ രണ്ടാമത്തെ എലമെൻറ്റ് പ്രാർത്ഥന കൊണ്ട് അർത്ഥമാക്കുന്നത്. മൂന്നാമത് തപസ്സാചരണത്തിൻ്റെ മൂന്നാമത്തെ കാര്യമാണ് ഉപവാസം. ഡിറ്റാച്ച്മെൻ്റ് ആണ്. വേണ്ടെന്ന് വയ്ക്കുക, വേണ്ടെന്ന് വയ്ക്കുക, ഓരോ കാര്യങ്ങളും വേണ്ടെന്ന് വയ്ക്കുക എന്നുള്ളത്. അതായത് ഇതൊന്നും എനിക്ക് വേണ്ട എന്ന് പറയുന്നതിന് ഒരു ഉന്നതമായ മറ്റൊരാവശ്യത്തിന് ആവശ്യം എനിക്ക് നിലനിൽക്കുന്നതുകൊണ്ട് ഇതൊക്കെ ഞാൻ വേണ്ടെന്ന് വയ്ക്കുന്നു. അതാണ് ഉപവാസം എന്ന് പറയുന്നത്. ദൈവത്തിന് നമ്മളോടുള്ള സ്നേഹമാണ് പ്രധാനം. അത് മറ്റെല്ലാം ദൈവം വിട്ടുകളയുക. അതുകൊണ്ടാണ് തൻ്റെ ഏകപുത്രനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ അത്രമേൽ സ്നേഹിച്ചു എന്ന് വചനത്തിൽ നമ്മൾ വായിക്കുന്നത്. അത്രയ്ക്കും സ്നേഹിച്ചു, സ്വന്തം പുത്രനെ പോലും വിട്ടു തന്നിട്ട് സ്വർഗ്ഗസ്ഥനായ പിതാവ് മനുഷ്യനെ സ്നേഹിക്കുക. ഇതുപോലെ സകലതും വിട്ടുകളഞ്ഞിട്ട് ദൈവത്തെ സ്നേഹിക്കാൻ സാധിക്കുന്നുണ്ടോ? അധികാരങ്ങൾ, സമ്പത്ത്, എന്തിൻ്റെയൊക്കെ പുറകെയാണ് നമ്മൾ ആർത്തി പൂണ്ട് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ വിട്ടുകളഞ്ഞിട്ട് ദൈവത്തെ സ്നേഹിക്കാൻ സാധിക്കുന്നുണ്ടോ? ഇതിൻ്റെ ഒരു ഈ മൂന്ന് കാര്യങ്ങളുടെയും ഒരു ഒരു ഫസ്റ്റ് സ്റ്റെപ്പ്, ഒരു ആദ്യ ചുവടുവെപ്പാണ് നമ്മളെ കത്തോലിക്ക സഭ ഈ നോമ്പാചരണത്തിലൂടെ ക്ഷണിക്കുന്നത്. ഒന്നാമതായിട്ട് കരുണ കാണിക്കുക. നീ മറ്റുള്ളവരോട് കരുണ കാണിച്ച് കരുണ കാണിച്ച് നിന്നെ ദ്രോഹിക്കുന്നവരോടും കരുണ കാണിക്കുന്ന തലത്തിലേക്ക് നീ എത്തിച്ചേരുമ്പോൾ നീ കരുണയൊഴുകുന്ന കർത്താവിൻ്റെ ഹൃദയത്തിന് ഒത്തവനായി മാറും. ഇതാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത്, ദൈവം നിന്നെക്കുറിച്ച് സദാ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന പോലെ സദാ ദൈവത്തെക്കുറിച്ചുള്ളൊരു ചിന്തയിൽ ആ ഒരു സ്റ്റിൽനെസ്, ആ സ്റ്റഡിനെസ്സിലായിരിക്കാൻ നിനക്ക് ധ്യാനത്തിൻ്റെ ആ തീനാവായി നിൽക്കാൻ നിനക്ക് സാധിക്കുന്നുണ്ടോ? അതിൻ്റെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പാണ്.
ഉപവാസത്തിലെ പ്രാർത്ഥന എന്ന് പറയുന്നത്. മൂന്നാമതായിട്ട് ഡിറ്റാച്ച്മെൻറ്റ്. ഏറ്റവും അത്യാവശ്യം എന്ന് പറയപ്പെടുന്ന ഭക്ഷണത്തിനകത്ത് നമ്മളത് തുടങ്ങി പല കാര്യങ്ങളിലും ശീലിച്ച് ദൈവത്തെ പ്രതി ഞാനിത് വേണ്ടെന്ന് വെക്കുന്ന ആത്മാവിൽ ദരിദ്രൻ ഭാഗ്യവാൻ എന്ന അവസ്ഥയിലേക്ക് വളരാൻ സാധിക്കുന്ന ആ ഡിറ്റാച്ച്മെൻറ്റിൽ മുമ്പോട്ട് പോകാൻ സാധിക്കും. ഒരു സഹനമായിരിക്കും, പക്ഷേ അത് മുമ്പോട്ട് പോകാൻ സാധിക്കുന്നുണ്ടോ? ഇത് ഈ മൂന്ന് കാര്യങ്ങളുടെ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് വെക്കുക എന്നുള്ളതാണ് ധ്യാനം, ഈ നോമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്, തപസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ പൂർണ്ണതയിലെത്തുക എന്നുള്ളതാണ് ലക്ഷ്യം. നമ്മൾ നിലത്തെഴുത്ത് പുസ്തകത്തിനകത്ത് ബോബിയച്ചൻ പറയുന്നൊരു ക്രിസ്തുവിനെക്കുറിച്ചുള്ള സൂത്രവാക്യമുണ്ട്. വായിച്ചിട്ടുള്ളവർ ഓർക്കുന്നുണ്ടാവും. ക്രിസ്തു ആരാണെന്ന് ചോദിക്കുമ്പോൾ മൂന്ന് കാര്യങ്ങൾ ചേർത്ത് വയ്ക്കാം. സ്നേഹം അധികം ധ്യാനം അധികം സഹനം സമം ക്രിസ്തു, ഇങ്ങനെയാണ് പറഞ്ഞു വയ്ക്കുന്നത്. ഇപ്പം ഈ ആദ്യം പറയുക കരുണ ഒഴുകിക്കൊണ്ടിരിക്കുന്നു പറയുന്നത് സ്നേഹമാണ്. രണ്ടാമത്തത് ധ്യാനം, ആ സ്റ്റിൽനെസ്. മൂന്നാമത്തത് സഹനം, ആ ഡിറ്റാച്ച്മെൻറ്റ്, ഇത് വേണ്ട ഇത് വേണ്ട എന്ന് വയ്ക്കാനായിട്ട് സാധിക്കുക. അപ്പം ഈ മൂന്ന് കാര്യങ്ങളുടെ കോംബോയെ വിളിക്കുന്ന പേരാണ് ക്രിസ്തു. സ്നേഹം അധികം ധ്യാനം അധികം സഹനം സമം ക്രിസ്തു. അപ്പോൾ ഇതാണ് ഈ മൂന്ന് കാര്യങ്ങളോട് നമ്മൾ പാലിക്കാൻ നിൽക്കുന്നത്. കരുണ കാട്ടുന്നതിലൂടെ സ്നേഹത്തിൽ വളരാനും സ്നേഹത്തിൻ്റെ മൂർത്തിഭാവമായ ക്രിസ് ദൈവത്തോട് അനുരൂപപ്പെടാനും ശ്രമിക്കുക. ധ്യാനത്തിലൂടെ ദൈവം നമ്മളെക്കുറിച്ച് ചിന്തിക്കുന്ന പോലെ നമ്മൾ ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിലേക്ക് വളരുക. സഹനത്തിലൂടെ ദൈവത്തിന് വേണ്ടി ഞാൻ ഇവയൊക്കെ വേണ്ടെന്ന് വെക്കുന്നൊരു തലത്തിലേക്ക് വളരാനായിട്ട് സാധിക്കുക. ഇത് ഓർമ്മിപ്പിക്കുക. നമ്മൾ ഈ സുവിശേഷ പാതയിലേക്ക് തിരികെ വരികയാണെങ്കിൽ ഈ ശത്രുവിനെ സ്നേഹിക്കുക എന്നൊക്കെ പറയുന്നൊരു കാര്യമൊക്കെ എത്തുമ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ഞാൻ കേട്ടോണ്ടിരിക്കുന്ന നിങ്ങൾ, നമ്മൾ നമ്മൾ ഓരോരുത്തരും ചിലപ്പോഴെങ്കിലും പറഞ്ഞിട്ടുള്ള സാധ്യതയുള്ളൊരു വാക്യമുണ്ട്. അത്രയ്ക്ക് ദ്രോഹിച്ച മനുഷ്യനോട് കരുണ കാണിക്കാനും ക്ഷമിക്കാനും ഞാൻ ക്രിസ്തു അല്ലല്ലോ, ഞാൻ പുണ്യാനല്ലല്ലോ എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ അറിയാതെങ്കിലുമൊക്കെ നമ്മുടെ വായിൽ നിന്ന് വന്നിട്ടുള്ളൊരു സെൻറ്റൻസാണ്, പലരും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. സത്യത്തിൽ ആ ക്രിസ്തുവായി മാറാനുള്ള ക്ഷണമല്ലേ നോമ്പ്, സുവിശേഷം, ഈ നോമ്പിൻ്റെ മൂന്ന് വഴികൾ എന്നൊക്കെ പറയപ്പെടുന്നത്. ആ പൂർണ്ണതയിലേക്ക് വളരാനുള്ളൊരു ക്ഷണമാണ്. ഇപ്പം പുണ്യവാനാകുക എന്ന് പറയുന്നത് ആ ക്രിസ്തുവായി ജീവിക്കാനുള്ളൊരു ശ്രമം. അതായത് അങ്ങേയറ്റം സകലതും കൊടുത്തുകൊണ്ട് ഈ ദ്രോഹിക്കുന്നവനോട് പോലും കരുണ കാണിക്കാൻ സാധിച്ചു. ഈ ദേവസ്വങ്ങളുടെ കാര്യം പറയട്ടെ, കൊല്ലാൻ കൊണ്ടുപോകുന്ന ആരാചാര്യർക്ക് മക്കളില്ലെന്ന് പറയുമ്പോൾ അയാൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് മക്കളെ കൊടുക്കാനായിട്ട് അയാൾക്ക് സന്താന സൗഭാഗ്യം ലഭിച്ചൊരു അത്ഭുതം നമ്മൾ വായിക്കുന്നുണ്ട്. വലത് കൈ നീട്ടിയിട്ട് എൻ്റെ മക്കൾക്ക് എന്തെങ്കിലും തരുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ കയ്യിൽ തുപ്പി വയ്ക്കുന്ന മനുഷ്യനോട് അത് പുറകോട്ടെടുത്തിട്ട് എനിക്കുള്ളതൊന്നും ഇനി എൻ്റെ മക്കൾക്കുള്ള മക്കൾക്കുള്ളത് തരിക എന്ന് പറഞ്ഞുകൊണ്ട് ഇടത് കൈ നീട്ടുന്ന മദർ തെരേസ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അത് ദ്രോഹിക്കുന്നവനോട് സ്നേഹക്കുറവൊന്നുമില്ലാതെ മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കുന്നത്, ഈ ക്ഷമയോടുകൂടി മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കുക, കരുണ ഒഴുകിക്കൊണ്ടിരിക്കുക അവരിൽ നിന്നും അനുരൂപപ്പെടുന്നുള്ള. അപ്പോൾ അത് ആ രീതിയിലേക്ക് വളരാൻ ദൈവം നമ്മളെ ക്ഷണിക്കുന്നുണ്ട്. ഇത്രയും കരുണ കാണിക്കാൻ വേണ്ടി, ഇത്രയും ക്ഷമിക്കാൻ വേണ്ടി ഞാൻ ക്രിസ്തു അല്ലല്ലോ എന്ന് പറയുന്നുണ്ടെങ്കിൽ, അങ്ങനെ നമ്മുടെ വായിന്ന് നമ്മളങ്ങനെ നമ്മുടെ വായിൽ നിന്ന് അങ്ങനെ ഒരു വാക്യം വന്നു പോയിട്ടുണ്ടെങ്കിൽ ഓർക്കേണ്ട ഒരു കാര്യം, നമ്മളൊരു നല്ല ക്രിസ്ത്യാനി അല്ലെന്നുള്ളതാണ്. നമ്മൾ ക്രിസ്തുവാകാൻ ശ്രമിച്ചിട്ടില്ല. ക്രിസ്തു അനുയായി ക്രിസ്തുവാകാൻ ശ്രമിക്കുന്നവനായി മാറണം എന്നൊരു ഓർമ്മപ്പെടുത്തല. അപ്പോൾ അത് വേണ്ടാന്ന് നമ്മൾ ബോധപൂർവ്വം വെച്ചു എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം. നമുക്ക് ഈ തപസ്സാചരണത്തിൽ ശ്രദ്ധിക്കേണ്ടത് ഈ പുണ്യപൂർണ്ണതയിലേക്ക് എത്തുക, ഈ സ്വർഗസ്ഥനായ പിതാവിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുക എന്നുള്ളതാണ്. അഞ്ചാം മത്തായി അഞ്ച് നാൽപ്പത്തിയെട്ട്, നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്നത് പോലെ നിങ്ങളും പരിപൂർണനായിരിക്കുക. അത് ആ ഒരു വാക്യത്തിലേക്ക് കടക്കാൻ വേണ്ടി ഈ മൂന്ന് കാര്യങ്ങൾ, കരുണ ഒഴുകുന്ന ഒരു തിരുവ തിരുവിലാവ് നമുക്കുമുണ്ടാവട്ടെ, നിരന്തരം ദൈവത്തെ ധ്യാനിക്കുന്ന ഒരു ഗെത്സമനിയിൽ നമ്മളുമായിരിക്കട്ടെ, എല്ലാം വേണ്ടെന്ന് വെച്ച് കുരിശാരോഹണം സ്വീകരിക്കാൻ സാധിക്കുന്ന ഒരു ഉപവാസത്തിലൂടെ കടന്നുള്ള സഹനത്തിലേക്ക് എത്തിച്ചേരാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ആ സൂത്രവാക്യം ഹൃദയത്തിൽ കുറിച്ച് വയ്ക്കാം. സ്നേഹം അധികം, ധ്യാനം അധികം, സഹനം സമം ക്രിസ്തു. സ്നേഹത്തിലേക്കുള്ള വിളിയാണ് കരുണയുള്ളവനായി ജീവിക്കുക എന്നുള്ളത്. പ്രാർത്ഥനയിൽ വളരുക എന്നത് ധ്യാനം തന്നെയാണ്. സഹനം എന്നത് സ്നേഹപൂർവ്വം ചേർത്ത് പിടിക്കാനുള്ള ശ്രമമാണ് ഉപവാസം എന്ന് പറയുന്നത്. ക്രിസ്തുവായി മാറാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം.